ചേട്ടാ, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതി നീണ്ട ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം പിടിയിലാവുകയാണ്. അതിലേറ്റവും വലിയ കാര്യം, അയാൾ ഇത്രയും കാലം മതം മാറിയാണ് ജീവിച്ചത്. പിന്നെ ഇത്രയും വർഷമായി, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അപ്പം ഇത്രയും കാലം അയാൾക്ക് എങ്ങനെയാണ് പോലീസിൻ്റെ കണ്ണ് വെട്ടിച്ച് ജീവിക്കാനായത്?
പാസ്റ്റർ സാം ചെന്നൈയിലായിരുന്നു. അവിടെ ചെന്ന് രണ്ട് കല്യാണവും കഴിച്ചു. ഇവിടുന്ന് ഈ ട്യൂഷൻ പഠിപ്പിച്ചിരുന്ന വിദ്യാർത്ഥിനിയാണ്. ട്യൂഷൻ പഠിപ്പിച്ചിരുന്ന വിദ്യാർത്ഥിനിയെ ഇയാൾ സ്കൂളിൽ നിന്ന്, തിരുവനന്തപുരം നീറമൺകര സ്വദേശിയാണ്, മുത്തുകുമാർ എന്നാണ് യഥാർത്ഥ പേര്, മുത്തുകുമാർ. മുത്തുകുമാർ അവിടെ ട്യൂഷൻ പഠിപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് സ്കൂളിൽ നിന്ന് ഈ വിദ്യാർത്ഥിനിയെ, പ്രായപൂർത്തിയാകാത്ത ഈ വിദ്യാർത്ഥിനിയെ ഇയാൾ വിളിച്ചിറക്കിക്കൊണ്ട് സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി. സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി അവിടെ വെച്ചാണ് ഇയാൾ പീഡിപ്പിക്കുന്നത്. അതിനിടയ്ക്ക് ഇയാൾ ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ സ്കൂളിൽ അധ്യാപകർ നോക്കിയപ്പോൾ രാവിലെ സ്കൂളിൽ വന്ന കുട്ടിയെ കാണുന്നില്ല. അവരവിടെ എല്ലാം തിരക്കി, അവിടെ എങ്ങും കാണുന്നില്ല. അങ്ങനെ വീട്ടിൽ വിവരം അറിയിച്ചു. അപ്പോൾ വീട്ടുകാരും ആകെ അങ്കലാപ്പിലായി. കാരണം സ്കൂളിലേക്കാണ് കുട്ടി പോയിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അന്നിങ്ങനെ വ്യാപകമായി മൊബൈൽ ഉപയോഗമോ അത്തരം കാര്യങ്ങളൊന്നുമില്ല. എവിടെയാണെന്നറിയാൻ വയ്യ കുട്ടി. അങ്ങനെ സ്കൂൾ അധികൃതർ വിവരം അറിയിച്ചതനുസരിച്ച് വീട്ടുകാർ ഈ കുട്ടിയെ തിരക്കി ഇറങ്ങി. തിരക്കി ഇറങ്ങുമ്പോഴാണ് ട്യൂഷൻ സാറായ ട്യൂഷൻ അധ്യാപകനായ മുത്തുകുമാറിൻ്റെ വീട്ടിൽ വിദ്യാർത്ഥിനി ഉണ്ട് എന്നുള്ളത് വീട്ടുകാർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇയാൾ ഭക്ഷണമൊക്കെ വാങ്ങിച്ച് തിരുന്ന് തിരികെ അപ്പോഴത്തേക്ക് നാട്ടിൽ ഈ വിവരം പാട്ടായി. അങ്ങനെ ഈ വിദ്യാർത്ഥിനിയെ അവിടെ നിന്ന് വീട്ടുകാർ കണ്ടെത്തി. ഇയാൾ ഭക്ഷണം വാങ്ങിച്ച് തിരിച്ചു വരുന്ന വഴിയിൽ നാട്ടുകാരാണ് ഈ മുത്തുകുമാറിനെ വഴിയിൽ നിന്ന് പിടിക്കുന്നത്. അങ്ങനെ പോലീസിൻ്റെ പിടിയിലായി. അന്ന് ഈ രണ്ടായിരത്തി ഒന്നിൽ ഇയാൾ മുങ്ങിയതാണ്. രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇദ്ദേഹം സഞ്ചരിച്ചു. ഇദ്ദേഹത്തിനെ പോലീസിന് തൊടാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഇപ്പോഴാണ് നമുക്ക് പോക്സോ. അപ്പോൾ പ്രായപൂർത്തിയാകാത്ത സ്വന്തം വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച മുത്തുകുമാർ എവിടെയാണെന്ന് പോലീസിനും അറിയില്ല. അപ്പോൾ പോലീസ് അത് വിടാൻ തയ്യാറായില്ല. എങ്ങനെയും ഇയാളെ പിടിച്ചേ പറ്റൂ എന്നുള്ള ചിന്തയിലായി പോലീസ്. അങ്ങനെയാണ് ഇയാളുടെ പിന്നാലെ, ഈ നീണ്ട ഇരുപത്തിയഞ്ച് വർഷമായെങ്കിലും ഇയാളുടെ പിന്നാലെ പോകാൻ പോലീസ് തീരുമാനിച്ചു. അത് വാശിയായി. ആ മുങ്ങിയിരിക്കുകയാണ്. ഇത്രയും കാലമായി ഇയാൾ എവിടെയാണെന്നൊരു, ഇയാൾ ഭയങ്കര ബുദ്ധിമാനായിരുന്നു. ഇയാൾ ഈ പല സ്ഥലങ്ങൾ ചുറ്റി സഞ്ചരിച്ച് സഞ്ചരിച്ച് അവസാനം ഈ മുത്തുകുമാർ തമിഴ്നാട്ടിലെത്തി, ചെന്നൈയിലെത്തി. ചെന്നൈ ചെന്നപ്പോൾ കൊള്ളാം, ഇവിടെയാണ് നമ്മുടെ താവളം, ഇനി വേറെ അങ്ങോട്ട് പോകണ്ട. അങ്ങനെ മുത്തുകുമാർ പേര് മാറ്റി അദ്ദേഹം സാം എന്ന പേര് സ്വീകരിച്ചു. അങ്കിൾ സാം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? സാം എന്നുള്ള പേര് സ്വീകരിച്ചു.
പാസ്റ്ററായി പാസ്റ്ററായി ഇവിടെ വലിയ കേസിലെ പ്രതിയാണ്, അവിടെ പാസ്റ്ററായി. അപ്പോൾ അവർക്കിതൊന്നും അറിയത്തില്ല. മിക്കവാറും ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ പെടുന്ന ആളുകൾ അങ്ങനെയാണ് ചെയ്യുക. ഈ നമ്മുടെ ഇവിടെ നിൽക്കാതെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മുങ്ങും. മുങ്ങിയിട്ട് അവിടെ ചെന്ന് വേറൊരു പേരിൽ വേറൊരു രൂപത്തിൽ കുടുംബജീവിതം നയിക്കും. അങ്ങനെയാണ് ഈ അഞ്ചൽ കൊലപാതകം നടത്തിയ രണ്ടുപേരുണ്ട്, പട്ടാളക്കാർ, സൈനികർ. ആ യുവതിയെയും കുഞ്ഞുങ്ങളെയും കൊന്നു കളഞ്ഞു. കൊന്നിട്ട് അവർ മുങ്ങി. അവരും ഇങ്ങനെ മുങ്ങി നീണ്ട പത്തൊമ്പത് വർഷമാണ് അവർ കല്യാണവും കഴിച്ചു രണ്ടുപേരും. എന്തായാലും ഇയാൾ അവിടെ പാസ്റ്ററായി വചനപ്രഘോഷണമൊക്കെ നടത്തി. ഇടയൻ, ഈ കുഞ്ഞാടുകളെല്ലാം നയിക്കാനുള്ള പാസ്റ്ററായി ദൈവിക സാന്നിധ്യമുള്ള ആളായി മാറി. പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകൾക്ക് ദൈവം പണി കൊടുക്കും, അതിത്തിരി കാത്തിരിക്കണം. അങ്ങനെ അങ്ങനെ കാത്തിരുന്നപ്പോഴാണ് പോലീസും ഇവിടെ ഉണ്ടല്ലോ. പോലീസിനെ പക്ഷേ ഇയാൾ പറ്റിച്ചുകൊണ്ടേയിരുന്നു. ഇയാൾക്ക് സ്വന്തമായി മൊബൈൽ ഫോണില്ല. പോലീസ് ചെയ്തതെന്ന് വെച്ചാലൊരു ഇയാളുമായിട്ട് ക്ലോസ് റിലേഷൻ വരുന്ന ഒരു നൂറ്റി അമ്പത് പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കി. ഈ നൂറ്റി അൻപത് പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അവർക്ക് വരുന്ന ഫോൺ കോളുകൾ നിരീക്ഷിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഫോൺ കോളുകൾ നിരീക്ഷിച്ചിട്ടും കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. ഫോൺ കോൾ ഇവർക്ക് കോളുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ പോലീസ് ഒരു കാര്യം ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ പല നമ്പറുകളിൽ നിന്നാണ് വരുന്നത്, ഒരു നമ്പറിൽ നിന്നല്ല, പല നമ്പറുകളിൽ നിന്ന് വരികയാണ്. അതായത് ഇയാൾക്ക് സ്വന്തമായി മൊബൈൽ ഫോണില്ല. ഇയാൾ ഈ പബ്ലിക് ടെലിഫോൺ ബൂത്തിൽ നിന്നാണ് വിളിക്കുന്നത്. ഓരോ സമയത്തും ഓരോ, അതും ഇന്നിപ്പോൾ ഒരിടത്തുനിന്ന് വിളിച്ചു, നാളെ വേറൊരിടത്തു നിന്നായിരിക്കും വിളിക്കുന്നത്. അങ്ങനെ മാറി മാറി ഇയാൾ വിളിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ പോലീസിന് മനസ്സിലായി ഇയാൾ ആൾ ഉണ്ട്, എങ്ങനെ തപ്പും? ബാങ്ക് ഡീറ്റെയിൽസ് എടുക്കാമെന്ന് വെച്ചാൽ അതുമില്ല, സ്വന്തമായി ബാങ്ക് അക്കൗണ്ടും ഇല്ല. ഇയാൾ സി ഡി എം വഴിയാണ് അക്കൗണ്ട് ട്രാൻസാക്ഷനൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം സ്വന്തമായി ഫോണില്ല, മൊബൈലില്ല, സ്വന്തമായി ബാങ്ക് അക്കൗണ്ടില്ല, ഇതൊന്നുമില്ലാത്ത ഒരാൾ. അങ്ങനെ വീട്ടിലേക്ക് ചില കോളുകൾ വീണ്ടും വന്നു തുടങ്ങി. അപ്പോൾ അത് പോലീസ് നിരീക്ഷിച്ചു. ആദ്യം ബന്ധുക്കളെ നിരീക്ഷിച്ചു. ഞാനീ പറഞ്ഞ പോലെ ഒരു നൂറ്റി അമ്പത് പേരെയൊക്കെ നിരീക്ഷിച്ചിട്ടും അതിങ്ങനെ കിട്ടുന്നില്ല. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു, ലിസ്റ്റ് ചെറുതാക്കി ചെറുതാക്കി ബന്ധുക്കളെ നിരീക്ഷിക്കാൻ തുടങ്ങി. ബന്ധുക്കളെ നിരീക്ഷിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ കോള് ഇതത്ര കൊള്ളാവുന്ന ഒരു കോളല്ല, ഇത് നമുക്കുള്ള കോളാണ്, ഇവനെ പിടിക്കാൻ സമയമായിരിക്കുന്നു. അങ്ങനെ പോലീസ് വണ്ടി നേരെ ചെന്നൈക്ക് വിട്ടു. വണ്ടി ചെന്നൈ വിട്ടപ്പോഴാണ് പാസ്റ്റർ സാം അവിടെ ഉണ്ട്. ഈ മുത്തുകുമാർ അവിടെ പോയി രണ്ട് കല്യാണവും കഴിച്ചു.
അപ്പോൾ അവരെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലപ്പോഴും അങ്ങനെയാണ്. ഇവിടുന്ന് വലിയ കുറ്റങ്ങൾ, അത് ഇവിടുന്നല്ല, നമ്മളിപ്പം പുറത്തുനിന്ന് വന്നിട്ടുള്ള പല ആളുകളും ഇവിടുത്തെ അതിഥി തൊഴിലാളികൾ, അവരും ഇതുപോലൊക്കെ തന്നെയാണ്. അവർ പിന്നെ ഇപ്പോൾ ഇവിടെ വന്ന് ഇവിടെ മൊത്തം ക്രൈമാണ്. അവിടെ കൂടാതെ ഇവിടെയും വന്ന് ഇത് പിന്നെ അവിടെ പോയിട്ട് അങ്ങ് കുടുംബജീവിതമൊക്കെ നയിച്ച് എന്തെങ്കിലും പണിയൊക്കെ ചെയ്തൊന്ന് ഈ ചായക്കടയിലായിരിക്കും, അല്ലെങ്കിൽ സ്വന്തമായി എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ ഒക്കെ ചെയ്തിട്ട് അങ്ങനെ അങ്ങ് ജീവിച്ചു പോകും. ഇവർ തന്നെ കുറേ കാലം കഴിയുമ്പോൾ ഇവരുടെ പാസ്റ്റ് മറന്നു പോകും. പൂർവാശ്രമത്തിൽ ഞാൻ എന്തായിരുന്നു അതവരങ്ങ് മറന്നുപോയി. പിന്നെ പോലീസ് വരുമ്പോഴാണ് ഓർമ്മ വരുന്നത്. പക്ഷേ ആ പേര് പോലീസ് പലപ്പോഴും പേരൊക്കെ വിളിച്ചിട്ടാണ്. ഇപ്പം ഇയാൾ സാം എന്ന പേരിലാണ് അറിയപ്പെടുന്നതെന്ന് പോലീസിന് മനസ്സിലായി. അവിടെ ചില മുത്തു ഡാ മുത്തു എന്ന് വിളിക്കുമ്പോഴത്തേക്ക് തിരിഞ്ഞു നോക്കും. എന്തായാലും എൻ്റെ പേരല്ലേ വിളിക്കുന്നത്, മുത്തു എന്ന് വിളിച്ചാൽ പെട്ടെന്ന് തിരിഞ്ഞു നോക്കും. അപ്പോൾ അങ്ങനെ പോലീസ് പലപ്പോഴും ഈ സൈനികരെയും പിടിച്ച് അങ്ങനെയാണ്. ഇയാൾ അവിടെ ചെന്നിട്ട് പതുക്കെ ചെന്നിട്ട്, വളരെ പ്രമാദമായ കേസായിരുന്നത്. അവിടെ ചെന്ന് പോലീസ് ഇവരെ പേര് വിളിക്കുകയായിരുന്നു. ഇവർ വേറൊരു പേരിലാണ് കഴിയുന്നത്. പേര് വിളിച്ചു, പേര് വിളിച്ചാൽ ഞെട്ടിപ്പോയി. കാരണം ഈ പേരറിയാവുന്ന ഒരുത്തനുമില്ല. അപ്പോൾ മനസ്സിലായി ഇനിയിപ്പോൾ ഓടി രക്ഷപ്പെടാനും പറ്റില്ല. പോലീസ് തോളത്ത് കൈ വെച്ചിട്ടല്ലേ വിളിക്കുന്നത്, അവനൊന്നുമില്ല. അപ്പം മുത്തു, വിക്രമനും മുത്തു എന്ന് പറഞ്ഞ ബാലരമയിലെ കഥയുണ്ട്, അറിയാം. അപ്പോൾ മായാവി മുത്തുവിന് മനസ്സിലായി ഇനി രക്ഷയില്ല. അപ്പോൾ ഇരുപത്തിയഞ്ച് വർഷമാണ്, രണ്ടായിരത്തി ഒന്ന് നീണ്ട ഇരുപത്തിയഞ്ച് വർഷമാണ് ഈ മുത്തുകുമാർ പോലീസിനെ പറ്റി വളരെ വിദഗ്ധമായി പോലീസിനെ പറ്റിച്ചത്. അതിവിദഗ്ധമായി പോലീസിനെ പറ്റിച്ച് ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ് അവസാനം തമിഴ്നാട്ടിലെ ചെന്നൈയിൽ വന്നടിഞ്ഞ് അപ്പോൾ അയാൾക്ക് മനസ്സിലായി ഞാനൊരു പാസ്റ്ററാകാം. അങ്ങനെ പാസ്റ്ററായി പേരും മാറ്റി അവിടെ വചനപ്രഘോഷണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പോലീസ് അവിടെ എത്തുന്നത്. ഇതൊരു പോലീസിൻ്റെ ഒരു വാശി ഇതിനകത്തുണ്ട്. ഇയാൾ അന്ന് പോലീസിനെ വെട്ടിച്ച് മുങ്ങിയതാണ്. പല പല ആളുകളും ഇതുപോലെ മുങ്ങിയ ആളുകൾക്കെതിരെയൊക്കെ പോലീസ് ഇപ്പോഴും നിരീക്ഷണം നടത്തുന്നുണ്ട്. അവരൊക്കെ ഇങ്ങനെ വിദഗ്ധമായി പറ്റിച്ച് പലയിടങ്ങളിൽ താമസിക്കുകയും ചെയ്യുന്നുണ്ട്. പലരെയും നമുക്കറിയാമല്ലോ, ഈ അടുത്തും ഒരു വർഷങ്ങൾക്ക് ശേഷം ഒരാളെ പൊക്കിയിട്ടുണ്ട്. ഇങ്ങനെ പലരെയും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊക്കും. അപ്പോൾ ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പോലീസ് വന്ന് മുത്തു എന്ന് വിളിച്ചപ്പോഴേ കയറി രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തി. പക്ഷേ പോലീസ് ഓടിച്ചിട്ട് പിടിച്ചു. അങ്ങനെ ഇപ്പോൾ മുത്തുവിനെ കേരളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം മുത്തു കേരളം കാണുകയാണ്. വഞ്ചിയൂർ പോലീസ് മുത്തുവിനെ കൊണ്ടുവന്നാണ്. ഇതാണ് കേരളം. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷമുള്ള മാറ്റമാണ്. അന്ന് പോയ കേരളമല്ല ഇന്നിപ്പം മുത്തു വന്നപ്പോൾ ഉള്ള കേരളം. കേരളം ആകെ മാറിയിരിക്കുന്നു. അപ്പോൾ മുത്തുവിന് മനസ്സിലായി ഇനിയിപ്പം ശിഷ്ടജീവിതം ഇവിടെ കൂടാ. പാസ്റ്റർ സാം ഇവിടെ മുത്തുകുമാറായി തിരിച്ചു വന്നിരിക്കുന്നു. അതാണ് സംഭവം. ശരി.